പുതിയൊരു വീഡിയോയിലേക്ക് എൻ്റെ എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് നമ്മളെപ്പോഴും മുഖമെല്ലാം നല്ല ക്ലീനാക്കി വെക്കുകയും നല്ല പാക്കുകളൊക്കെ ഉപയോഗിക്കുകയൊക്കെ ചെയ്യുന്നത് പോലെ തന്നെ നമ്മുടെ കൈകളും കാലുകളും ഒക്കെ മനോഹരമായിട്ട് വയ്ക്കാനായിട്ട് പ്രത്യേകമായിട്ട് നമ്മൾ ശ്രദ്ധിക്കണം. പക്ഷേ നിർഭാഗ്യവശാൽ നമ്മളത് ഈ രണ്ട് കാര്യങ്ങൾ ശ്രദ്ധിക്കാറേ ഇല്ല. അപ്പോൾ നമുക്ക് ഇന്നത്തെ ഇന്ന് നമുക്ക് കൈകളൊക്കെ എങ്ങനെ വളരെ പെട്ടെന്ന് തന്നെ വീട്ടിലുള്ള ഇൻഗ്രീഡിയൻസ് കൊണ്ട് തന്നെ നമുക്ക് വളരെ മനോഹരമായിട്ട് വയ്ക്കുക എന്നുള്ളതാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോയിലൂടെ പറയുന്നത്. അപ്പോൾ നമുക്ക് എന്തൊക്കെയാണ് അതിന് വേണ്ടുന്നതെന്നും എങ്ങനെയൊക്കെയാണ് തയ്യാറാക്കി ഉപയോഗിക്കുന്നതും ഒക്കെ നമുക്ക് നോക്കാം. വീഡിയോയിലേക്ക് പോകാം. അതിനായിട്ട് ആദ്യം തന്നെ ഞാനിപ്പോൾ ഇതുപോലെ ഒരു പാത്രം എടുത്തു വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ എടുത്തിട്ടുള്ളത് കടലമാവാണ്. കടലമാവ് നമ്മുടെ ആവശ്യത്തിന് എടുക്കാം. നമുക്ക് കടലമാവില്ലെന്നുണ്ടെങ്കിൽ മസൂർ ദാലിൻ്റെ പൊടി എടുക്കാവുന്നതാണ്. അതല്ലെന്നുണ്ടെങ്കിൽ നമുക്ക് അരിപ്പൊടി വേണമെങ്കിലും എടുക്കാവുന്നതാണ്. മസൂർ ദാലിൻ്റെ പൊടിയും വളരെയധികം നല്ലതാണ്. അപ്പോൾ ഇത് ഞാൻ കടലമാവ് കുറച്ച് നമ്മുടെ ആവശ്യത്തിന് നമ്മുടെ കൈക്ക് കയ്യിൽ അപ്ലൈ ചെയ്യുന്നതിന് ആവശ്യത്തിനുള്ള കടലമാവ് ഞാനിപ്പോൾ ഇതുപോലെ എടുത്തിട്ടിട്ടുണ്ട്, കണ്ടില്ലേ, ഇട്ടിട്ടുണ്ട്. അടുത്തതായിട്ട് ഞാനിപ്പോൾ ഇതിലേക്ക് തൈരാണ് ഒഴിച്ചു കൊടുക്കാനായിട്ട് പോകുന്നത്. നല്ല കട്ട തൈര് ഒഴിച്ചു കൊടുക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. ഞാനിപ്പോൾ ഇത്രയ്ക്കും വേണ്ടിയിട്ട് തൈരും കൂടി ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അടുത്തതായിട്ട് ഞാനിപ്പോൾ ഒരു നാലഞ്ച് തുള്ളി നാരങ്ങ നീരും കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ആറ് തുള്ളിക്ക് വേണ്ടിയിട്ട് നാരങ്ങ നീരൊഴിച്ചു കൊടുത്തു. ഇനി അടുത്തതായിട്ട് നമ്മൾ ഉപയോഗിക്കാൻ പോകുന്നത് ഇത് നമ്മുടെ പിഴുപുളിയാണ്. കറിയൊക്കെ ചമ്മന്തിയൊക്കെ അരയ്ക്കുന്നതിനൊക്കെ ഉപയോഗിക്കുന്ന പിഴുപുളിയാണ്. ഇത് ഞാൻ കുറച്ച് വെള്ളത്തിൽ ഒരു അഞ്ച് മിനിറ്റിന് മുമ്പിട്ട് തന്നെ വെള്ളത്തിലിട്ടിരുന്നതാണ്. ഇത് നന്നായിട്ട് ഇനി പിഴിഞ്ഞെടുക്കുക. അപ്പോൾ ഞാനത് നന്നായിട്ട് പിഴിഞ്ഞെടുത്തിട്ടുണ്ട്. ഈ പിഴിഞ്ഞെടുത്തിട്ടുള്ള നീരും കൂടി നമുക്ക്, അത് നല്ല കട്ടിക്കിരിക്കുന്ന നീരാണ്, അതും കൂടി നമുക്ക് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഒഴിച്ചതിന് ശേഷം ഇതെല്ലാം കൂടി നന്നായിട്ട് മിക്സ് ചെയ്യുക. ഒരുപാട് ടാനൊക്കെ ആയിട്ടുള്ള കൈകളാണ് എന്നുണ്ടെങ്കിൽ നമുക്ക് കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടി ഇതിലേക്ക് ഉപയോഗിക്കാവുന്നതാണ്. ഞാനിപ്പോൾ മഞ്ഞൾപ്പൊടി ഉപയോഗിക്കുന്നില്ല. അത് നമ്മൾ വീട്ടിൽ വീട്ടിൽ പൊടിച്ച മഞ്ഞൾപ്പൊടിയായിരിക്കണം. അല്ലാതെ കടകളിൽ നിന്ന് വാങ്ങിക്കുന്ന മഞ്ഞൾപ്പൊടിയാണെങ്കിൽ ഉപയോഗിക്കാതിരിക്കുന്നതായിരിക്കും വളരെ നല്ലത്. ഇപ്പോൾ ഞാൻ ഈ കയ്യിലേക്കാണ് ഇത് അപ്ലൈ ചെയ്ത് കാണിക്കാനായിട്ട് പോകുന്നത്. കയ്യിൽ നമുക്ക് ഇവിടെ ഇവിടെ മുതൽ അപ്ലൈ ചെയ്യാം. അപ്പോൾ അതിൻ്റെ റിസൾട്ടും കൂടി നിങ്ങൾക്കറിയണ്ടേ. നന്നായിട്ട് തേച്ച് കൊടുക്കുക. തേക്കുന്ന സമയത്ത് ഇതുപോലെ റൗണ്ട് റൗണ്ടായിട്ട് നമുക്ക് ചെറുതായിട്ട് മസാജ് ചെയ്ത് തേച്ച് കൊടുക്കാവുന്നതാണ്.
ഇപ്പോൾ ഞാനിതുപോലെ തേച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് ഡ്രൈ ആവുന്നതുവരെയും വെയിറ്റ് ചെയ്യണം. ഒരു അഞ്ച് മിനിറ്റ് നേരത്തേനൊക്കെ മതിയായിരിക്കും. അത്രയൊക്കെ ആകുമ്പോഴേക്കും ഇത് നന്നായിട്ട് ഡ്രൈ ആയി കിട്ടും. ഡ്രൈ ആവുന്നതുവരേക്കും നമുക്ക് വെയിറ്റ് ചെയ്യാം. ഇപ്പോൾ നമ്മളിപ്പോൾ ഒരു അഞ്ച് മിനിറ്റ് നേരമൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇത് നമ്മുടെ കയ്യിലേക്കൊക്കെ അപ്ലൈ ചെയ്തിട്ട് ഇത് ഒരുവിധമൊക്കെ ഡ്രൈ ആയി കിട്ടിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇത് നമുക്കൊന്ന് മസാജ് ചെയ്ത് കൊടുക്കണം. ചെറുതായിട്ട് വെള്ളം ഒന്ന് കയ്യിൽ നനച്ചിട്ട് വേണം മസാജ് ചെയ്യാനായിട്ട്. ചെറുതായിട്ടൊന്ന് മസാജ് ചെയ്ത് കൊടുക്കുക. നമുക്ക് പുളിയൊക്കെ ഇതിൽ ഉപയോഗിച്ചിട്ടുണ്ട്. പുളിയൊക്കെ നല്ല ബ്രൈറ്റൻ ആവുന്നതിനൊക്കെ വളരെയധികം സഹായിക്കുന്നതാണ്. കാലുകൾക്കും ഈ പാക്ക് നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. മുഖത്ത് ഉപയോഗിക്കരുത്, കാലുകളിലും നമുക്ക് ഇത് ഉപയോഗിക്കാം. മുഖത്ത് ഈ പാക്ക് ഉപയോഗിക്കാൻ പാടില്ല. കാരണം നമ്മളിതിൽ നാരങ്ങ നീരൊക്കെ തോൻ കുറേ നാരങ്ങ കുറച്ച് നാരങ്ങ നീരൊക്കെ അധികം ചേർത്തിട്ടുണ്ട്. ഇത്രയും നാരങ്ങ നീരൊന്നും നമുക്ക് ഫേസിലേക്ക് അപ്ലൈ ചെയ്തുകൂടാ. അപ്പോൾ ഇതുപോലെ ഒന്ന് മസാജൊക്കെ ചെയ്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്കൊന്ന് തുടച്ച് കളയാം. കണ്ടുണ്ടോ, നല്ല നല്ല ഒറ്റ യൂസിൽ തന്നെ നല്ല റിസൾട്ടുണ്ട് നമ്മുടെ കൈകൾക്കൊക്കെ. കണ്ടോ, വളരെ മനോഹരമായിട്ടുണ്ട്. നല്ല ആ നല്ല നമ്മുടെ കയ്യിലൊക്കെ ഉണ്ടായിരുന്ന ആ ഒരു ടാനെല്ലാം നന്നായിട്ട് റിമൂവ് ആവുന്നുണ്ട്. ഇത് നമുക്ക് ആഴ്ചയിലൊരു മൂന്ന് പ്രാവശ്യം വെച്ചൊക്കെ നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. ഉപയോഗിച്ച് കഴിഞ്ഞാൽ നല്ല റിസൾട്ട് കിട്ടുന്ന ഒരു പാക്കാണ്. ഇനിയിപ്പോൾ കൈയെല്ലാം കഴുകിയതിന് ശേഷം വരാം. കണ്ടില്ലേ, നമ്മുടെ കൈയൊക്കെ വളരെ ഇവിടെ മുതൽ മുകളിലേക്ക് നന്നായിട്ട് നല്ല രീതിയിൽ ടാനെല്ലാം മാറി നല്ല ഭംഗിയായിട്ടുണ്ട്. അപ്പോൾ ഇത് നമുക്ക് ആഴ്ചയിൽ ഒരു മൂന്ന് പ്രാവശ്യം വെച്ച് ഉപയോഗിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നല്ല റിസൾട്ട് കിട്ടുന്നതാണ്. നമുക്ക് സ്ഥിരമായിട്ട് ഇത് മൂന്ന് പ്രാവശ്യം ആഴ്ചയിൽ ഉപയോഗിക്കാൻ പറ്റുന്ന പാക്കാണ്. നമുക്ക് കുറച്ച് തയ്യാറാക്കി വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഒരാഴ്ചത്തേനൊക്കെ നമുക്കിത് ഉപയോഗിക്കാൻ പറ്റും. ഫ്രിഡ്ജിലൊക്കെ സൂക്ഷിച്ച് കഴിഞ്ഞാൽ ഒരാഴ്ചത്തേന് ഉപയോഗിക്കാൻ പറ്റും. വളരെ നല്ല റിസൾട്ട് കിട്ടുന്ന ഈ പാക്ക് നിങ്ങൾക്കെല്ലാം ഇഷ്ടപ്പെട്ട് കാണുമെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കരുത്. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുതേ. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്കെല്ലാം യൂസ്ഫുള്ളായി കാണുമെന്ന് കരുതുന്നു. പുതിയൊരു വീഡിയോയുമായി വരുന്നതുവരേക്കും ബൈ ബൈ.